ില്ല എന്നെ തൊട്ട് വേറെ അറിയും ആ അത് കയ്യിൽ വെച്ചോ ആ വേഷം കണ്ടതും വേണ്ട നിയമം ഞങ്ങൾക്ക് അറിയാം ആ കളിയൊന്നും വേണ്ട അത് പോലീസ് അക്കോടികൾ വേണ്ട നിങ്ങൾ നാറി രാഷ്ട്രീയം കളിക്കാൻ നിൽക്കുക നിങ്ങൾ നിയമവിരുദ്ധമായി ഒരുത്തിന് ഇവിടെ പരവധാനി പിരിക്കാൻ വന്നിരിക്കുക ഞങ്ങൾ അങ്ങനെ തള്ളി കുറഞ്ഞേക്കൊന്നും നിങ്ങളായിട്ടില്ല ഞങ്ങളോട് പറഞ്ഞ ഞങ്ങൾ അവിടെ നടക്കുമ്പോ പിന്നാലെത്താ നിങ്ങളാരാ അതയാളും സംസാരിക്കേണ്ട നിങ്ങൾ ഇതിന് സംസാരിക്കേണ്ട നിങ്ങൾ സംസാരിക്കേണ്ട കാര്യമല്ലോ മാന്യമായിട്ട് സംസാരിച്ച മാന്യമായി മര്യാദ എട്ട് നീക്കും ായിക്കോട്ടെ എന്നെ തൊട്ടില്ല എന്റെ തൊട്ട് വേറെ അറിയും അത് കയ്യിൽ വെച്ചോ ആ വേഷം കണ്ടൊന്നും നിയമം ഞങ്ങൾക്ക് അറിയാം നിയമം ഉണ്ടാക്കിയ ആൾക്കാരെ ചെയ്യുന്നത് ഞങ്ങളെ പഠിപ്പിക്കും അത്രേ ഉള്ളൂ ആ മാന്യമായിട്ട് മാന്യമായിട്ട് പറഞ്ഞല്ലോ ഇത് എന്തിനുള്ള ആ വരണേ ഇല്ല ഉള്ള കാര്യം പറഞ്ഞല്ലോ പിന്നില് ചാനലേ വരാ നിങ്ങളെ പിന്നെ ആരെ നോക്കാം വെറുതെ ഞങ്ങൾ അവിടെ നിന്ന് സംസാരിച്ച് നടന്നു പോകും പിന്നെ നിങ്ങൾ ഇതിന് വെറുതെ ആവശ്യമില്ല പിന്നാലെ വരുന്നത് നിങ്ങളല്ലേ പിന്നാലെ വന്നിട്ട് എന്താ ഇത് പോത്തുകളെ നയിക്കുക അതൊന്നും വേണ്ട ജനപ്രതിനിധികളുടെ ഞങ്ങള് ജനപ്രതിനിധികളാണ് പുറകെ വരണ്ട അപ്പുറത്തുള്ള ആൾക്കാരൊക്കെ മുഴുവൻ മാറ്റി മാറ്റം ആ അയാളല്ലാതെ ഇനി അഥവാ വരികയാണ് അയാളുടെ കൂടെ ആളുകൾ അതിന്റെ അകത്ത് കയറിയത് അതിന്റെ നിയമം ഒരാഴ്ച ഞങ്ങൾ പരാതി കൊടുക്കു കൊടുത്തിട്ടുണ്ട് നിയമവിരുദ്ധമായിട്ട് രണ്ട് കാർഡ് കൈവശം നിങ്ങൾ വെച്ചാലും ഞാൻ വെച്ചാലും നിയമവിരുദ്ധമാണ് അറിയോ എലക്ഷൻ തെരഞ്ഞെടുപ്പ് ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് മുപ്പത്തൊന്നാം വകുപ്പ് അനുസരിച്ച് ഒരു കൊല്ലം കഠിന തടവുകൾ കിട്ടുന്ന ശിക്ഷ രണ്ട് കാർഡ് കൈവച്ചിരിക്കുന്നത് നിങ്ങൾ ഇതുപോലെ തന്നെ വ്യാജന്മാരെയൊക്കെ സംരക്ഷിക്കാനാ കേരളത്തിലെ പോലീസിന് കഴിയുള്ളൂ നിങ്ങൾ അതന്നെ ലേഡി ജി പി അവിടെ ചർച്ച നടത്തിയത് ഞങ്ങൾ റോഡിൽ നിന്ന് പല സംസാരിച്ച് സംസാരിക്കും നിങ്ങൾ എന്തിനാ കേക്കാൻ നിൽക്കണം ഞങ്ങൾക്ക് അതിനുള്ള അധികാരം ഉണ്ട് അവകാശമുണ്ട് ഭരണഘടനാപരമായിട്ടുണ്ട് മനസ്സിലായി പോലീസ് നൂറ് മീറ്റർ പുറത്ത് നിൽക്കണം പറഞ്ഞു ഞങ്ങൾ സ്വാഭാവികമായിട്ട് അങ്ങോട്ട് നടക്കുക അതിന്റെ ഇടയ്ക്ക് പിന്നിൽ വന്നിട്ട് പിന്നെ പേക്കൂത്ത് കാണിക്കുന്ന ഏത് പോലീസാണ് ഈ സമ്മതിക്കണ പ്രശ്നമില്ല നൂറ് മീറ്റർ പുറത്ത് നിൽക്കണം എന്നുള്ളത് നിയമാണ് ആ നിയമം ഞങ്ങൾ പാലിച്ചിട്ടാണ് ഒരു ഒരാഴ്ച മുമ്പ് കൊടുത്താണ് പരാതി ഈ പോലീസിന് കൊടുത്തിട്ടുണ്ട് പരാതി ഇവിടെ നിയമവിരുദ്ധമായ പ്രവർത്തനം നടത്തുന്നവർക്ക് ഇവിടെ പച്ച പരവധാന് വിരിക്കാൻ വന്നിരിക്കുക പിണറായിയുടെ പോലീസ് അത് കാവൽ കണ്ട കാര്യം ഞങ്ങൾക്കില്ല ഞങ്ങൾ നിയമാനടപടി എടുക്കും നേരത്തെ ഞങ്ങൾ പറയും എവിടെയും നിൽച്ചുകൊണ്ട് നൂറ് മീറ്റർ അപ്പുറത്ത് മാറി നിൽക്കാൻ പോലീസ് ആവശ്യപ്പെട്ടു മാന്യമായിട്ട് ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ അംഗീകരിക്കും മര്യാദ വിട്ട് സംസാരിച്ച ഏത് പോലീസ് ഉദ്യോഗസ്ഥരാണ് മണ്ടില്ല വെറുതെ വിടില്ല